ചാലക്കുടി മുനിസിപ്പൽ ഭരണസമിതിയുടെ വികസന വിരുദ്ധതയ്ക്കും അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിനെതിരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചാലക്കുടി മാർക്കറ്റ് റോഡിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. C P M area secretary K S Ashokan പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. C P I local secretary Anil Kadalikkadan അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഉഷ പരമേശ്വരൻ, നഗരസഭ L D F parliamentary party leader C S Suresh, C P M local secretary K A Ajithan, Janata Dal S നേതാവ് ജോസ് ജെ പൈനാടത്ത്, നഗരസഭാ കൗൺസിലർമാരായ വിജി സദാനന്ദൻ, ഷൈജ സുനിൽ, ബിന്ദു ശശികുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
മുനിസിപ്പൽ ഭരണം മൂന്ന് വർഷം പിന്നിട്ട ഈ സന്ദർഭത്തിൽ ചാലക്കുടിയിലെ വികസന മുരടിപ്പിനും ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരായ ഒരു തുടർ പ്രക്ഷോഭം എന്ന നിലയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ചാലക്കുടി മുനിസിപ്പാലിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പ്രാദേശിക ഭരണകൂടം എന്ന നിലയിൽ മുനിസിപ്പൽ ഭരണ സംവിധാനം സമ്പൂർണമായും പരാജയപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെയൊരു പ്രതിഷേധ ധർണ ഇവിടെ നാം.